Israel Iran യുദ്ധത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. ഏത് നിമിഷവും എന്തും സംഭവിക്കും. ഇസ്രായേലിനെതിരെ iran തൊടുത്ത മിസൈലുകൾക്ക് israel മറുപടി നൽകുക തന്നെ ചെയ്യും. തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടായേക്കും. ലോകം ഉറ്റുനോക്കുന്നു പശ്ചിമേഷ്യയിൽ ആരംഭിക്കുന്ന മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക്. ഒരു വലിയ തിരക്കഥയുടെ പണിപ്പുരയിലാണ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ ഇസ്രയേലും ഇറാനും. യുദ്ധകാഹളം മുഴങ്ങിക്കേൾക്കുന്ന പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല. ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കാൻ iran തൊടുത്തുവിട്ട മിസൈലുകൾക്ക് മറുപടി നൽകാൻ israel തയ്യാറായി കഴിഞ്ഞു. കുറച്ചുകാലമായി നിശബ്ദത പാലിച്ച iran തന്റെ ശക്തി പ്രദർശിപ്പിക്കാനായി 180-ൽ പരം മിസൈലുകൾ ഇസ്രയേലിലേക്ക് ഫയർ ചെയ്തപ്പോൾ, എന്നാൽ സൈറണുകൾ മുഴങ്ങിയതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി. iran തൊടുത്തുവിട്ട മിസൈലുകളെ ചെറുക്കാൻ ഇസ്രയേലി സൈന്യം അതിവേഗം തന്നെ മുന്നോട്ട് വന്നു. അവരുടെ ആധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ മിസൈലുകൾക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്നു. ഒപ്പം ലോകശക്തിയായ അമേരിക്കയും ഇസ്രയേലിനോടൊപ്പം തന്നെ ചേർന്ന് നിന്നു. ധാരാളം മിസൈലുകൾ ലക്ഷ്യത്തിലെത്തി. ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയും അവർ ആദ്യമായി ഉപയോഗിച്ചു. എന്നാൽ ഈ ആക്രമണത്തിന് ദുരന്തമായ ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജെറിക്കോയിൽ ഒരാൾ മരിച്ചുവെന്നും ഇസ്രായേലിൽ ചെറിയ പരിക്കുകൾ വന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇറാനിയൻ നേതാക്കൾ ഈ ആക്രമണത്തെ ഒരു ശക്തമായ പ്രതികാര നടപടിയായി രേഖപ്പെടുത്തി. ഇറാന്റെ തിരിച്ചടിയുടെ സന്തോഷത്തിൽ ഹമാസ് ഒപ്പം ചേർന്നു. israel വകവരുത്തിയ ഹിസ്ബുള്ള ഹമാസ് നേതാക്കളായ ഹസൻ നസ്രുള്ളയും ഇസ്മയിൽ ഹനിയയുടെയും ജീവന് വിലയുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നതായിരുന്നു ഹമാസിനെ സംബന്ധിച്ച് ഈ ആക്രമണം. എന്നാൽ കഴിഞ്ഞ ഒക്ടോബറിൽ ഹമാസ് ചെയ്ത അതേ കാര്യം ഇത്തവണ ചെയ്തിരിക്കുന്നത് iran എന്ന രാജ്യമാണ്. മറുപടി നൽകാതെ ഇസ്രയേലിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഉടനെ തന്നെ ഇസ്രയേലിൽ പ്രധാനമന്ത്രി benjamin netanyahu തന്റെ നിലപാട് വ്യക്തമാക്കി. ഇറാന്റെ തീരുമാനം തെറ്റായിരുന്നു, ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഇതായിരുന്നു നെതന്യാഹുവിന്റെ വാക്കുകൾ. ഈ വാക്കുകളിൽ ലോകം ഇതുവരെ കാണാത്ത മഹായുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുന്നുണ്ടായിരുന്നു. ലോകരാജ്യങ്ങൾ അതിർത്തികൾ കെട്ടിക്കഴിഞ്ഞു. ഏത് നിമിഷവും എന്തും സംഭവിക്കും. ഇസ്രയേലിന്റെ സൈന്യത്തിലേക്ക് അമേരിക്കയും ജർമ്മനിയും കൂടി അണിചേർന്നതോടെ ജൂതസൈന്യം വലിയ ശക്തിയായി രൂപാന്തരപ്പെടുകയാണ്. ഇസ്രയേലിന്റെ കൈവശമുള്ള ആയുധ ശേഖരത്തെക്കുറിച്ച് അറിവില്ലാത്ത ലോകത്തിന് മുന്നിൽ ഇസ്രയേലിന് പലതും തെളിയിക്കാനുണ്ട്. തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്ന ജൂതന്റെ വെല്ലുവിളി. ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.